ഹായ്, അപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബാങ്കിൾ കണ്ടിട്ടുണ്ടോ? ബാങ്കിൾ, ബോംബെ ബാങ്കിൾ, അതുപോലെ തന്നെ പൈപ്പ് ബാങ്കിൾ ഞാനിന്ന് കാണിക്കട്ടെ. ഞാനിന്നുള്ള കാലിക്കറ്റ് ഷോപ്പിലാണ്. നമ്മുടെ കാലിക്കറ്റ് എല്ലാ ഷോറൂമിലുള്ള കളക്ഷനാണ് ആദ്യം തന്നെ കാണിക്കാമോ. ഇത് കണ്ടില്ലേ, ഒരു 6 ഗ്രാംസിലെ നല്ല കളറിംഗ് ഉള്ള ബാങ്കിളാണ്. CNC കട്ടിങ്ങിൽ വന്നിരിക്കുന്നത് 8 ഗ്രാമിന്റെ ബാങ്കിൾ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫിനിഷിംഗ് ഉള്ള ബാങ്കിളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് കണ്ട മയൂരി ബാങ്കിൾ എന്നൊക്കെ പറയുന്ന ബാങ്കിളാണ്. ഇതൊക്കെ ഒരു എന്താ പറയുക, നല്ല ബാങ്കിളാണ്, ഡെയിലി യൂസ് ചെയ്യാം, ചളുങ്ങിയല്ല. ഇത് ഈ ഒരു ബാങ്കിൾ കണ്ടിട്ട് 6 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, ഇതൊരു 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പിരി ബാങ്കിൾ. ഇത് കണ്ട ഈ ഒരു ബാങ്കിൾ നോക്കിക്കണ്ടേ, ഇതൊരു 6 ഗ്രാമാണ്. ഇത് നിങ്ങൾ ഒരു സ്ഥലത്ത് നിങ്ങൾ കണ്ടു കാണിയല്ല, മഹാരാജയിൽ മാത്രമുള്ളൂ ഈ ബാങ്കിൾ കണ്ടിട്ടുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ബോംബെ ബാങ്കിലൊക്കെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ടല്ലോ, നല്ല കളക്ഷൻ. ഇത് കണ്ടില്ലേ, പൈപ്പ് ബാങ്കിൾ ഞങ്ങളുടെ ഓഫറിനൊക്കെ 2% കൊടുത്താണ്, ഉദ്ഘാടനത്തിന് 1% കൊടുത്ത ബാങ്കിളാണ് കേട്ടോ. നമ്മൾ ഓഫർ പറഞ്ഞാൽ കൊടുക്കൂട്ടോ, അല്ലാതെ വെറുതെ വരുത്താനുള്ള പരിപാടി മാത്രമല്ല. നമ്മളത് 1% ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടിട്ടാണ് പറയുന്നത്. ഞങ്ങൾ കൊടുത്തതാണ്, എനിക്കത് ലോസ് ആയിരുന്നു അന്നും. ഇപ്പം ആ ഓഫർ മാറിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ബാങ്കിൽ നോക്കിട്ടെ, കല്യാണ പാർട്ടിക്കൊക്കെ നല്ല അടിപൊളി കളക്ഷൻ അല്ലേ ഈ കാണുന്നത്, അടിപൊളിയല്ലേ? കല്യാണ പാർട്ടിയുടെ പോരെന്ന് 2% ഇവിടെ കിട്ടും. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ജസ്റ്റ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഡെയിലി ബാങ്കിൾ നോക്കിക്കണ്ടേ, ഡെയിലി വെയർ ബാങ്കിൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 8 ഗ്രാമിന്റെ ബാങ്കിളാണ്. അടി കട്ടിയായിരിക്കും, ഹോളല്ല. അതുകൊണ്ടിട്ട് നല്ല കളർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ബാങ്കിൾ ഇതാണ്. ഒരു കോയിൻ എടുക്കണ അതേ ഇത് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇന്ന് 3 ഗ്രാം 2 ഗ്രാമിലൊക്കെ ബാങ്കിൾ കണ്ടിട്ടുണ്ട്. അതും ഡിസൈനറിലായിട്ടുള്ള നല്ലൊരു ബാങ്കിളല്ലേ. ഇനി നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ തടവളായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. ഇപ്പം ഈ തടവളയെന്ന് അധികം ആരും ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഞാൻ അത് പറയാണ്. നിങ്ങൾക്ക് വേറെ ടൈപ്പിലുള്ള എടുക്കാം, നല്ലൊരു ഭംഗിയായിരിക്കും. ഇനി 2 ഗ്രാമിൻ്റെ ബാങ്കിൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, 2 ഗ്രാമേ ഉള്ളൂ. ഇതൊരു 3 ഗ്രാമൊക്കെ വരുള്ളൂ. 4 ഗ്രാമാണ് വരുന്നത്. ഇത് കണ്ടോ, 2 3 4. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ബോക്സിലാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും ഒന്ന് വരിക, കാലിക്കറ്റ് ഷോപ്പ് ഒന്ന് നിങ്ങൾ ഒന്ന് സന്ദർശിച്ച് നോക്കിക്കണ്ടേ, എന്താ വ്യത്യാസം എന്ന് അറിയാൻ പറ്റും. ഒരു വ്യത്യാസം ഇല്ലെങ്കിൽ എടുക്കണ്ട, അങ്ങനെ ആരെങ്കിലും പറയുമോ?